ഷുഹൈബ് രക്തസാക്ഷി അനുസ്മരണത്തിന്റെ ഭാഗമായി പഴയങ്ങാടിയിൽ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ബഹുജന റാലിയാണ് നടക്കുന്നത്. അടുത്തിലയിൽ നിന്ന് പഴയങ്ങാടിയിലേക്കാണ് ബഹുജന റാലി ആ, നടന്നുകൊണ്ടിരിക്കുന്നത്. വലിയ രീതിയിലുള്ള ആ, ഒരുപാട് ആ, പ്രവർത്തകർ ഉൾപ്പെടെ അണിനിരന്നുകൊണ്ടുള്ള ബഹുജന റാലിയാണ് ഇവിടെ ആ, നടന്നുകൊണ്ടിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജില്ലാ നേതാക്കൾ ഉൾപ്പെടെയാണ് റാലിയിൽ അണിനിരക്കുന്നത്. ആ, നമുക്കറിയാം, D C C president advocate Martin George ആണ് അടുത്തിലയിൽ റാലി ഫ്ലാഗ് ഓഫ് ചെയ്തത്. ഏതായാലും വിവിധ നേതാക്കൾ ഉൾപ്പെടെയാണ് ഈ റാലിയിൽ അണിനിരന്നിട്ടുള്ളത്. സംസ്ഥാന ആ, പ്രസിഡന്റ് ഒ ജെ ജനീഷ് ഉൾപ്പെടെ ഉള്ളവരുണ്ട്. എന്തായാലും ഇവരുടെ ശക്തി തെളി നിങ്ങളുടെ ശക്തി തെളിയിക്കുന്ന രീതിയിലുള്ള ഒരു റാലി തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താണ് പറയാനുള്ളത്?
യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ഏറ്റവും വൈകാരികമായ ദിനങ്ങളിൽ ഒന്നാണ് പ്രിയങ്കരനായ ശ്രീ ഷുഹൈബിന്റെ രക്തസാക്ഷിത്വ ദിനമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു ശക്തി പ്രകടനമല്ല, ഇതൊരു വൈകാരികമായ ഒരു പ്രകടനം കൂടിയാണ്. ഓരോ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ സംബന്ധിച്ചും അവരുടെ സിരകളിൽ ഓടുന്ന രക്തം, ആ രക്തത്തെ സാക്ഷി നിർത്തിക്കൊണ്ട് അവർ ഷുഹൈബിന്റെ ഓർമ്മകളെ സാക്ഷി നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഷുഹൈബിന്റെ കൊലയാളികളെ ഈ സർക്കാരിന്റെ കാലഘട്ടത്തിൽ സംരക്ഷിക്കുന്ന ഒരു സമീപനമാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. വിചാരണ പോലും ആരംഭിക്കാനിരിക്കുന്നതേ ഉള്ളൂ. ആ കേസും ഈ കേസുമായി ബന്ധപ്പെട്ട മുഴുവൻ പ്രതികൾക്കും പരിപൂർണമായ ശിക്ഷ ലഭിക്കുന്നതിനുള്ള പോരാട്ടങ്ങളും യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് എട്ടാമത്തെ വർഷമാണ് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഇത്തരത്തിലുള്ള വലിയ റാലി സംഘടിപ്പിക്കപ്പെടുന്നത്. രക്തസാക്ഷിത്വങ്ങൾ അങ്ങനെ വിസ്മരിക്കപ്പെടാൻ പാടുള്ളതല്ല, രക്തസാക്ഷിത്വങ്ങൾ ഓർമ്മിക്കപ്പെടേണ്ടതാണ്. രക്തസാക്ഷിത്വങ്ങൾ പാർട്ടിക്ക് പണമുണ്ടാക്കാനുള്ള മാർഗവുമല്ല, രക്തസാക്ഷികളെ വിറ്റ് പാർട്ടി പണമാക്കുന്ന സ്വഭാവവും കോൺഗ്രസ് പ്രസ്ഥാനത്തില്ല. ഞങ്ങൾ വളരെ ഉചിതമായ രീതിയിലാണ് ഷുഹൈബ് രക്തസാക്ഷിത്വ ദിനം അനുസ്മരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്.
അതന്നെയാണ് വിജിൽ മോഹൻ, അതായത് ഈ രീതിയിലുള്ള വലിയ രീതിയിലുള്ള ഒരു യുവജന റാലി നിങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഇത് പഴയങ്ങാടിയിലാണ് അനുസ്മരണ റാലി സമാപിക്കുന്നത്. എന്താണ് പറയാനുള്ളത് ഈ അവസരത്തിൽ?
രക്തസാക്ഷി എന്ന് പറയുന്നത് എത്രത്തോളം വൈകാരികമാണ് എന്നുള്ളത് നിങ്ങൾക്ക് ഈ റാലി തന്നെ വിളിച്ചു പോകുന്നൊരു കാര്യമാണ്. എത്ര കണ്ട് ഈ കേസിനെ ഒതുക്കാൻ നോക്കിയാലും, എത്ര കണ്ട് കൊലയാളികളെ സംരക്ഷിക്കാൻ നോക്കിയാലും, കൊല്ലപ്പെട്ട ഷുഹൈബ്, അവരുടെ ഉദ്ദേശം എന്തായിരുന്നു? ഷുഹൈബിനെ ഇല്ലാതാക്കുന്നതോടുകൂടി ഈ പ്രസ്ഥാനത്തെ ഇല്ലാതാക്കുക എന്നുള്ളതായിരുന്നു. ഈ പ്രസ്ഥാനം ഇന്നും നൂറുകണക്കിന് ആയിരക്കണക്കിന് ഷുഹൈബുമാരിലൂടെ ജീവിക്കുന്നു. ഷുഹൈബ് മരിച്ചിട്ടില്ല എന്ന് വിളിച്ചു പോകുന്ന തരത്തിലുള്ള റാലിയാണ് എല്ലാ വർഷവും യൂത്ത് കോൺഗ്രസിന്റെ നടത്തുന്നത്. ഈ ഈ വർഷവും പൂർവാധികം ശക്തിയോടുകൂടി തന്നെയാണ് റാലി മുന്നോട്ട് പോകുന്നത്.
അപ്പൊ ഷുഹൈബിന്റെ പിതാവ് ഉൾപ്പെടെ ഈ റാലിയിൽ അണിനിരക്കുന്നുണ്ട്. പഴയങ്ങാടിയിലാണ് റാലി സമാപിക്കുക. അവിടെ വെച്ച് പൊതുയോഗം ഷാഫി പറമ്പിൽ ഉദ്ഘാടനം ചെയ്യും. നികേഷ് താമത്തിനോടൊപ്പം ഷാരിമ രാജൻ, Kannur Vision.